നമസ്കാരം, Koode Holidays-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വെൽഡേഴ്സിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യമുള്ള വെൽഡർമാരായിട്ടുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. അതിനുശേഷം നിങ്ങൾ നമ്മളുടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ ഡയറക്റ്റ് വരിക, ഡോക്യുമെൻറ്റ്സ് അയച്ചു തരിക, നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാം. യൂറോപ്പിലെ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യമാണ്. രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് ആണ് തരുന്നത്. അതിനുശേഷം റിന്യൂവബിൾ ആണ്. അതേപോലെ തന്നെ ഏഴ് യൂറോ ആണ് പെർ അവറിന് സാലറി പറയുന്നത്. നൂറ്റി എൺപത് മണിക്കൂർ മുതൽ ഇരുന്നൂറ്റി ഇരുപത് മണിക്കൂർ വരെയാണ് മന്ത്ലി അവർക്ക് വർക്കിംഗ് അവേഴ്സ് പറയുന്നത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കും. ഫുഡ് പ്രിപ്പയർ ചെയ്ത് നമ്മൾ കഴിക്കണം, അതിൻ്റെ എക്സ്പെൻസ് നമ്മൾ വഹിക്കണം. ട്രാൻസ്പോർട്ടേഷൻ്റെ കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റായിട്ട് ഇരുപത്തെട്ട് യൂറോ പെർ മന്തിലേക്ക് അവർ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള രണ്ട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസുള്ള മിഗ്, ടിഗ്, ആർക്ക് വെൽഡിങ് അറിയാവുന്ന ആളുകളെയാണ് ആവശ്യം. ആദ്യം ഡോക്യുമെൻറ്റ്സ് അയച്ച്, ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് പാസ്പോർട്ടിന് front back copy, experience certificate, നമ്മളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, റെസ്യൂം, ഇത്രയും കാര്യങ്ങൾ, ഒരു ഫോട്ടോയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ സ്കാൻ ചെയ്ത് ഒറ്റ പി ഡി എഫ് ആയിട്ട് നമുക്ക് അയച്ചു തന്ന് നമ്മളത് കമ്പനിക്ക് അയച്ചു കൊടുത്ത് അവർ ഫസ്റ്റ് ഓക്കെ ആണെങ്കിൽ അതിനുശേഷം അവർക്ക് എറണാകുളത്ത് വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ പ്ലേസ് ചേഞ്ച് ആവും, ടെസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഫസ്റ്റ് ഈ ഡോക്യുമെൻറ്റ്സ് അയക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഷോർട്ട് വീഡിയോ, നിങ്ങൾക്ക് ആ ഒരു വർക്ക് ചെയ്യുന്ന ഷോർട്ട് വീഡിയോ അതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് അയക്കണം. അതിനുശേഷം ടെസ്റ്റ് ഉണ്ടാവും. ഈ ടെസ്റ്റിന് ശേഷമായിരിക്കും അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ആ സമയത്ത് കം പ്രോസസ്സ് ആ സമയത്തായിരിക്കും പി സി സി എടുക്കേണ്ടതായിട്ട് വരിക. സബ്മിഷന് വേണ്ടിയിട്ട് പി സി സി നിർബന്ധമായിട്ട് വേണം. എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് അതേപോലെയുള്ള കാര്യങ്ങൾ അറ്റസ്റ്റേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ പിന്നീട് നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒ ടി കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. പക്ഷേ എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല ഒരു കമ്പനിയിലേക്കാണ് ആളെ എടുക്കുന്നത്. അതേപോലെ തന്നെ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റെസ്യൂം നമ്മൾക്ക് അയച്ചു തരിക. ബാക്കി അല്ലെങ്കിൽ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടിയിട്ട് സർവീസ് ചാർജിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓഫീസ് കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇപ്പോൾ സർവീസ് ചാർജിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്തേക്കുക, നിങ്ങൾ ചെയ്യേണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നമുക്ക് കുറഞ്ഞ രീതിയിൽ വരുമ്പോൾ അത് നോക്കാം. ഇതിപ്പോൾ യൂറോപ്പിലേക്ക് വെൽഡറായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് കാശ് മുടക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് വച്ചിരി ഇങ്ങനെ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾക്ക് പ്രോസസ്സിൻ്റെ ഫോർ ടു സിക്സ് മന്തിൽ എന്താണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റും. ഇമ്മീഡിയറ്റ് ആയിട്ട് വേക്കൻസി, അർജൻറ്റായിട്ട് വേക്കൻസി ആവശ്യമുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് സ്കാൻ ചെയ്തിട്ട് വേണം അയച്ചിടാൻ വേണ്ടിയിട്ട്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ചെയ്യുക. അതേപോലെ തന്നെ മറ്റു വേക്കൻസികൾ വരുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഷെയർ ചെയ്തിടും. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഞാൻ കൂടുതൽ വേണ്ടി സി സി ചെയ്ത് thank you.